ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. എനിക്ക് നല്ലൊരു പനി വന്നു കേട്ടോ. ഇതുപോലൊരു പനി എനിക്ക് ഇതുവരെ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു പനിയായിപ്പോൾ. അപ്പം നെഞ്ചിലൊക്കെ നിറയെ കഫക്കെട്ടായിട്ട് രാവിലെയും വൈകിട്ടും ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുവാണ് ഒരു 5 ദിവസം. അങ്ങനെ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ കരുതി ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പോൾ വൈകിട്ട് ഒരു കുഞ്ഞു വീഡിയോയും കൂടി എടുത്തേക്കാനേ. ശരിക്കും പറഞ്ഞാൽ അല്ലു ആണ് വീട്ടിൽ പനിയായിട്ട് വന്നത്. അവളുടെ പനി അവൾക്ക് ജസ്റ്റ് 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് എനിക്കായിട്ട് അത് മാറുന്നേ ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്, മരുന്ന് കഴിക്കാനും മടിയുള്ള ഞാനാണ്. ഇപ്പം എത്ര ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുവാണെന്നറിയോ? കുത്തുകൊണ്ട് കുത്തുകൊണ്ട് എനിക്ക് മതിയായി. എനിക്കങ്ങനെ സ്ഥിരം ഒരു ഹോസ്പിറ്റലൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴുമൊക്കെ ഒരു പനി വരുന്നത് അന്നേരം എവിടെയെങ്കിലും വീടിൻ്റെ അടുത്തോ ചിലപ്പോൾ എവിടെയാണോ തോന്നുന്നത് അവിടെ അങ്ങ് പോവും, അങ്ങനെയാണേ. ഇപ്പം ദേ വീടിനടുത്തൊരു ക്ലിനിക്കിലാണ് വന്നത്. അങ്ങനെ പിന്നെ ഇവിടെ തന്നെ അങ്ങ് കാണിച്ചു. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ദിവസം കൊണ്ട് ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പോഴുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കുന്നതൊന്നും പിന്നെ എനിക്ക് വലിയ പേടിയുള്ള കാര്യമൊന്നുമല്ല. ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ ഞാൻ ഓക്കെയാണ്. പിന്നെ ചില സമയത്ത് അവർ ഈ വെയിൻ കിട്ടാതെ ഇട്ട് കുത്തുമ്പോഴൊക്കെ ചിലപ്പം അതിന് ശേഷം അവിടെ ഒരു പെയിനൊക്കെ ഉണ്ടാകാറുണ്ട്. അന്നേരമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അങ്ങനെ കാറി കൂവി ബഹളം വെക്കുന്ന ഒരുപാട് വലിയ വലിയ ആളുകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മീൻസ് വലിയ മീൻസ് കുറച്ച് ഏജുള്ള കുഞ്ഞു കുട്ടികളല്ലേ സാധാരണ വിളിച്ച് കൂവാറുള്ളത്. കുറച്ച് വലിയവരൊക്കെ കരയുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്കറിയത്തില്ല, ഓരോരുത്തർക്ക് ഓരോ പേടികളല്ലേ. എനിക്ക് അങ്ങനത്തെ പേടികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് അല്ലൂട്ടിക്ക് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുപോകാൻ സ്നാക്സ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ആൾ സ്നാക്സിനൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലായതുകൊണ്ട് മോളെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു, അവളെ അമ്മയുടെ അടുത്താക്കിയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അങ്ങനെ ദേ സ്നാക്സ് വാങ്ങാൻ കയറി അവിടെ നിന്ന് എന്തോ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടേ, ജിമ്മൊക്കെ ഇപ്പോൾ സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറ്റില്ലല്ലോ. അപ്പം ഈ സ്നാക്സ് എല്ലാം കൂടി കാണുമ്പോൾ എനിക്ക് എല്ലാ സ്നാക്സും ഇഷ്ടമാണ്. അപ്പം ഞാനിതൊക്കെ മേടിക്കുന്ന കാര്യമൊക്കെ പറയും. അപ്പോൾ മനു പറയുക, നീ ജിമ്മിൽ പോയിട്ട് ഇതൊക്കെ വേണമെന്ന് താനും നിനക്ക്, പിന്നെ നീ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുക കേട്ടോ. വേറെ എന്താ, വേറെ ഒന്നുമില്ല. ഈ പനി എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതിയെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ആ ഡെയിലി റുട്ടീനെല്ലാം മാറിപ്പോയി. ഒരു കാര്യവും നടക്കാതെ എങ്ങനെയെങ്കിലും മാറാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലൂട്ടിയും കുട്ടി വീട്ടിൽ വന്നു, മരുന്നൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ.